ഇടുക്കിയുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ എത്തുന്ന സഞ്ചാരികളെ സ്വീകരിക്കുന്നത് കുണ്ടും കുഴിയുമായി കിടക്കുന്ന പാതകൾ ദിനംപ്രതി ആളുകൾ യാത്ര ചെയ്യുന്ന പാത പി ഡബ്ല്യു ഡി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് മന്ത്രിക്കടക്കം പ്രമേയം നൽകിയിരുന്നു എന്നാൽ നടപടിയുണ്ടായില്ല ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പാതയാണ് ദീർഘനാളുകളായി ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത് ഹൈറേഞ്ചിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാണ് കാഞ്ചിയാർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അഞ്ചുരുളി ദിന സംസ്ഥാനത്തിന് പുറത്തുനിന്നടക്കം നിരവധി സഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നുണ്ട് എന്നാൽ ഇവിടേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളെ ആദ്യം തന്നെ സ്വീകരിക്കുന്നത് കുണ്ടും കുഴി നിറഞ്ഞ പാതകളാണ് മഴ പെയ്യുന്നതോടെ വെള്ളക്കെട്ടിലൂടെ വേണം അഞ്ചുരുളിയിലേക്ക് കടന്നു ചെല്ല പാതയിലൂടെ വലിയ ഗർത്തങ്ങളാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത് വീതി കുറവുള്ള പാതയായതിനാലും ഏറെ ക്ലേശം സഹിച്ചാണ് സഞ്ചാരികൾ അഞ്ചുരുളി തണൽ മുഖത്തേക്ക് എത്തുന്നത് ിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള റോഡാണ് ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഈ റോഡ് മുഴുവൻ വെള്ളം വെള്ളക്കെട്ട് രൂപപ്പെടുകയും യഥാവിധി ഇതിന് ഓടയോ മറ്റ് വെള്ളമൊഴുകി പോകാനുള്ള യാതൊരു സംവിധാനങ്ങളുമില്ല ദിനം പ്രതി ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളും നാട്ടുകാരും ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ജില്ലയിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള റോഡാണിത് ഈ റോഡ് ആറേഴ് വർഷക്കാലമായി ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ യാത്ര വളരെ ഈ ദുഷ്കരമായിരിക്കുകയാണ് കാൽനിട യാത്രക്കാർക്ക് കടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത് അതുകൊണ്ട് അടിയന്തരമായി സംസ്ഥാന ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഈ റോഡ് ക്യാറി ചെയ്യാനും വേണ്ടത്ര സൗകര്യങ്ങൾ റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാര യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയുന്നത് പാത പി ഡബ്ല്യു ഡി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് അധികൃതർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പ്രമേയം പാസാക്കി നൽകിയിരുന്നു എന്നാൽ നടപടിയുണ്ടായില്ല നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലാണ് ഈ റോഡ് മഴക്കാലത്തിന് മുൻപേ പാത നവീകരിക്കണമെന്നാവശ്യം ഉയർന്നു വന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല വിനോദസഞ്ചാരികൾക്ക് പുറമെ മേഖലയിലെ ആളുകളും വലിയ യാത്രാ ദുരിതമാണ് വർഷങ്ങളായി നേരിടുന്നത് സ്കൂൾ തുറക്കുന്നതോടെ വിദ്യാർത്ഥികളും ഈ ചെളിക്കുണ്ട് താണ്ടി വേണം യാത്ര ചെയ്യാൻ ഇടുക്കി ലൈവ് ന്യൂസ് കട്ടപ്പന ഇടുക്കി ലൈവ് എം ആർട്സ് കോളേജ് ഇടുക്കി We ER are the first and the only one NAC accredited unaided college in Iduki with CGPA of two point eight five and B double plus grade. Join JPM. Excel on a campus with quest for quality.